ദൈവമേ, ഇതെവിടെ എത്തിയ?
രണ്ട് സിംഗർ ബർഗർ ആണ്. ഒരെണ്ണം എനിക്കാണ്, ഒരെണ്ണം നിനക്കാണ്. പിടിച്ചോ.
ഇവൻ നമ്മളെ കുഴപ്പിക്കാനുള്ള പരിപാടി. ഇവനിതിലെന്തോ കൈയുണ്ട്. ആ എന്നിട്ട് എന്നിട്ട്
പിന്നെ ഇതിന്റെ കൂടെ ഉള്ളത് കുറച്ച് കെച്ചപ്പാണ് കേട്ടാ.
ഡയലോഗ് അടിച്ച് നീ ഷൈൻ ചെയ്യൊന്നും വേണ്ട, കാര്യം പറ.
ആഹാ, നല്ല ബർഗറിന്റെ മണം വരുന്നുണ്ട്.
എന്റെ വേളാങ്കണ്ണി മാതാവേ, ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു. അതും ഇല്ലാതായി.
നല്ല ബർഗറിന്റെ രുചിയുണ്ട്.
നിങ്ങളോട് എനിക്കൊരു ദേഷ്യമില്ല. വിവരമില്ലായ്മ ഒരു കുറ്റമല്ലല്ലോ.
അതെ.
പക്ഷേ ഈ സാധനം എന്തായാലും ഇന്ന് ഉപയോഗിക്കാൻ പോകുന്നില്ല. കാരണം വേറൊന്നുമല്ല, കഴിഞ്ഞ ദിവസം ഉണ്ടായ ആ ഒരു എക്സ്പീരിയൻസ് ഇന്ന് എനിക്ക് ഇതിനോട് പേടിയായിട്ടുണ്ട്.
എന്റെ ആറ്റുകാൽ ഭാസ്കര, അങ്ങനെ ഒരു ദൈവം ഇല്ല. ഇത്തരം സന്ദർഭങ്ങളിൽ ഇല്ലാത്ത ദൈവത്തെ വരെ വിളിച്ചു പോകും.
സംഭവം കണ്ടത് ഞാനാണ്. കഴിഞ്ഞ ദിവസം ഞങ്ങളൊരു കുഞ്ഞിക്കടയിൽ നിന്ന് ഷവർമ കഴിച്ചിട്ട് ഇറങ്ങിയപ്പോഴത്തേക്കും ഞങ്ങൾ ഇതേപോലത്തെ കെച്ചപ്പ് യൂസ് ചെയ്തിട്ടില്ലായിരുന്നു. ആ കെച്ചപ്പ് ഞങ്ങളുടെ പാത്രത്തിൽ നിന്ന് അങ്കിളെടുത്ത് മാറ്റുന്നത് കണ്ടായിരുന്നു.
അതിനൊന്നും ഇല്ലേ?
ആക്ച്വലി നമ്മുടെ ഫുഡ് വേസ്റ്റിന്റെ കൂട്ടത്തിലിരുന്ന പാക്കറ്റ്സ് ആണ് പുള്ളി എടുത്തുകൊണ്ട് പോയത് എന്നതാണ് നമുക്കൊരു കൺസേൺ ആയിട്ട് തോന്നിയത്.
അത് തെമ്മാടിത്തരമല്ലേ? അതങ്ങനെ വിടാൻ പറ്റുമോ ബ്രദർ?
പിന്നെ മേ ബി അടുത്ത ആൾക്ക് കൊടുക്കുമ്പോൾ പുള്ളി അത് സോപ്പിട്ട് കഴുകിയിട്ടൊക്കെ ആയിരിക്കാം കൊടുക്കുന്നത്, നമുക്ക് പറയാൻ പറ്റൂല. പക്ഷെ അതിലൊരു ഗ്യാരണ്ടിയും ഇല്ല കേട്ടോ.
ആണോ? ഭയങ്കര.
അതുപോലെ തന്നെ ഇത് ട്രാൻസ്പോർട്ടേഷൻ സമയത്തും കണ്ടാമിനേറ്റ് ആവാനുള്ള പോസിബിലിറ്റി ഉണ്ട് എന്നുള്ള കാര്യം ഞാൻ മനസ്സിലാക്കുന്നു.
മനസ്സിലാക്കി കളഞ്ഞല്ല.
കടയിൽ ഈ സാധനം കിട്ടുമ്പോഴത്തേക്കും ചേട്ടാ ഒരു മിനിറ്റ് ഞാൻ ഒന്ന് പോയി സോപ്പിട്ട് കഴുകിയിട്ട് വരാമെന്ന് പറഞ്ഞ് പോയി കഴിഞ്ഞാൽ നമ്മൾ പ്രശ്നക്കാരനാവും.
കറക്റ്റാണ്, കറക്റ്റ് ആണല്ലേ?
അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള സാധനങ്ങൾ മാക്സിമം കുറയ്ക്കണം എന്ന് ഞാൻ എന്നെ തന്നെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ ആവശ്യം അപ്രതീക്ഷിതമായ ഒരു ട്വിസ്റ്റാണ്, ഒരു വമ്പൻ ട്വിസ്റ്റ്.
സത്യത്തിൽ പണയവീടിനെ കുറിച്ച് ഓർത്ത് എനിക്ക് കലിപ്പ് തീരാത്തതുകൊണ്ട് ഒരു ബോക്സ് ഇവിടുന്ന് തന്നെ കഴിച്ച് രണ്ട് ബോക്സ് ഞാൻ പാഴ്സലും മേടിച്ചു.
Flashback.
Normally ഞാൻ പറയാറുണ്ട് വെളിയിൽ നിന്നുള്ള ഫുഡിനകത്ത് എണ്ണ വരുന്ന സാധനങ്ങൾ മാക്സിമം കട്ട് ചെയ്യണം. കാരണം പ്രോസസ്ഡ് ആയിട്ടുള്ള മിനറൽ ഓയിൽസ് ഒക്കെ മാക്സിമം പെട്രോളിയം ബൈ പ്രോഡക്റ്റുകൾ ചേർന്നിട്ടാണ് വരുന്നതെന്നുള്ളത്. അപ്പോൾ
End of flashback.
പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്ന വേറൊന്നും.
ആക്ച്വലി സങ്കടം വന്നപ്പോഴത്തേക്കും KFC വാങ്ങുന്ന കാര്യം ഞങ്ങൾ ഓൾറെഡി പറഞ്ഞിട്ടുള്ള കാര്യമാണ്.
അത് ഞങ്ങൾ ആരും അറിഞ്ഞില്ല, ഞങ്ങൾ ആരും അറിഞ്ഞില്ല.
പക്ഷേ ഇതിപ്പം ദേഷ്യം വന്നിട്ടാണ് നമ്മൾ KFC കയറി കേട്ടാ. നമ്മൾ
നിങ്ങളൊക്കെ ആ കോമാളിക്കുറുപ്പിന് വളം വെച്ചു കൊടുത്തു. ഞാൻ പറയുന്നു, അവനൊരു സാമൂഹ്യ ദുരന്തമാണ്.
കളറോഡുള്ള KFCയിലാണ് വന്നിട്ടുള്ളത്. ഇതിനകത്ത് ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ടേ.
വിവരമില്ലാത്തവനാണെങ്കിലും സത്യം പറയൂ, എന്താ നിന്റെ വിഷമം?
അതായത് 4 5 പീസ്, പക്ഷേ 5 പീസിൻ്റെ വാങ്ങിച്ചു, 5 പീസും കിട്ടി.
ഏതാ നിന്റെ രാജ്യം?
കോഴിക്കോട്.
കുതിരവട്ടമല്ലല്ലോ.
എന്റെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സൈഡിലുള്ള bell button ding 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 അമർത്തുക. ആ.